മികച്ചൊരു ആരോഗ്യ മേഖലയുള്ള കേരളത്തിന് വലിയൊരു കളങ്കമായി മാറുകയാണ് സ്ഥിരമായി സർക്കാർ ആശുപത്രികളിൽ നിന്ന് വരുന്ന ചികിത്സാ പിഴവിന്റെ വാർത്തകൾ. ഇപ്പോൾ തിരുവനന്തപുരം സർക്കാർ കണ്ണാശുപത്രിയിൽ നിന്നാണ് ചികിത്സാ പിഴവിന്റെ വാർത്ത വരുന്നത്. കണ്ണാശുപത്രിയിൽ കണ്ണു മാറി ചികിത്സ നൽകി. ഇടതു കണ്ണിന് നൽകേണ്ട കുത്തിവെപ്പെടുത്തത് വലതു കണ്ണിലാണ്. അസിസ്റ്റന്റ് പ്രൊഫസർ SS സുജേഷിനെ സസ്പെൻഡ് ചെയ്തു. ബീമാപള്ളി സ്വദേശി അസൂറ ബീവിക്കാണ് ചികിത്സ മാറി നൽകിയത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യ, വലത് കണ്ണിന് നൽകേണ്ട കുത്തിവെപ്പ് ഇടത് കണ്ണിന് നൽകേണ്ട കുത്തിവെപ്പ് വലത് കണ്ണിൽ മാറിയെടുക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് നിലവിൽ ഈ രോഗിയുടെ ആരോഗ്യനില എന്താണ്? എന്തെങ്കിലും പ്രത്യാഘാതങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അതോടൊപ്പം തന്നെ കൂടുതൽ നടപടികൾ, ഈ സസ്പെൻഷന് പുറമെ മറ്റെന്തെല്ലാം നടപടികളാണ് ആശുപത്രി അധികൃതർ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്?
അതുല്യ, കണ്ണ് മാറിപ്പോയത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. 56 വയസ്സുകാരിക്കാണ് ഇത്തരത്തിലൊരു ചികിത്സാ പിഴവ് ഉണ്ടായിരിക്കുന്നത്. ബീമാപള്ളി സ്വദേശിനിയാണ്. ഇടത് കണ്ണിന് കാഴ്ചക്കുറവുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾക്കായിട്ടാണ് തിരുവനന്തപുരം സർക്കാർ കണ്ണാശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയോളമായിട്ട് കണ്ണാശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയുമായിരുന്നു. അതേ തുടർന്ന് അസിസ്റ്റന്റ് പ്രൊഫസറായിട്ടുള്ള SS സുജീഷിന്റെ നേതൃത്വത്തിലാണ് പരിശോധനകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഡോക്ടർ തന്നെ പറഞ്ഞത് പ്രകാരം ഈ തിങ്കളാഴ്ച ഓപ്പറേഷൻ തീരുമാനിക്കുകയായിരുന്നു. അതിനുശേഷം ഈ ഡോക്ടറിന്റെ തന്നെ നിർദ്ദേശത്തോടു കൂടി ഓപ്പറേഷന് വേണ്ടിയുള്ള എല്ലാവിധ കാര്യങ്ങളും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇടത് കണ്ണിന് നീർക്കെട്ടുണ്ട്. ആ നീർക്കെട്ട് കാരണമാണ് കണ്ണിന് കാഴ്ചക്കുറവ് ഉണ്ടായത് എന്നുള്ളത് കണ്ടെത്തുകയും അതിനുവേണ്ടി ഒരു കുത്തിവയ്പ് വേണമെന്നുള്ള നിർദ്ദേശം ഡോക്ടർ തന്നെ നൽകുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കുത്തിവയ്പ്പിന് വേണ്ടിയുള്ള മരുന്ന് അത് ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം പുറത്തുനിന്ന് പ്രത്യേകം പൈസ കൊടുത്ത് വാങ്ങേണ്ടതായിട്ട് വന്നു. 6000 രൂപ കൊടുത്ത് പുറത്തുനിന്നാണ് മരുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുത്തിവയ്പ് മാറിപ്പോയതാണ്. ഇടത് കണ്ണിനായിരുന്നു പ്രശ്നം, പക്ഷേ വലത് കണ്ണിനാണ് ഈ നീർക്കെട്ടിന് വേണ്ടിയുള്ള മാറുന്നതിന് വേണ്ടിയുള്ള കുത്തിവയ്പ് നൽകിയിട്ടുണ്ടായിരുന്നത്. നിലവിൽ ഇടത് കണ്ണിന് അവർക്ക് സാരമായ പ്രശ്നം, അതായത് കാഴ്ചക്കുറവ് എന്ന പ്രശ്നമുണ്ടായിരുന്നു. വലത് കണ്ണിനെ കുത്തിവെച്ചതോടുകൂടി വലത് കണ്ണിനും ഇപ്പോൾ സാരമായിട്ട് ഒരു പ്രശ്നമുണ്ടായിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ആശുപത്രിയിൽ ഈ ചികിത്സ മാറി ചെയ്യേണ്ടി വന്ന 56 വയസ്സുകാരിയും അതുപോലെ തന്നെ അവരുടെ മകനും ഈ കണ്ണാശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ കേസ് പോലീസ് സ്റ്റേഷന്റെ പോലീസ് അന്വേഷണവുമായി ഒരു സൈഡിൽ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ആശുപത്രി അധികൃതരും ഈ വിഷയം സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തുകയാണ്. സൂപ്രണ്ടിനടക്കം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുടുംബം പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ടുള്ള SS സുജേഷിന് സസ്പെൻഷൻ അടക്കമുള്ള നടപടികളിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതീവ ഗൗരവതരമായ ഒരു വിഷയം തന്നെയാണ്. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണാശുപത്രിയാണ്, സർക്കാർ ആശുപത്രിയാണ്. അവിടെ ഇത്തരത്തിൽ ഒരു അസിസ്റ്റന്റ് പ്രൊഫസറുടെ ഭാഗത്ത് നിന്ന് വലിയ ചികിത്സാ പിഴവ്, വലിയ വീഴ്ച സംഭവിച്ചത് അതീവ ഗൗരവതരമായിട്ട് തന്നെയാണ് എടുക്കുന്നത്. ഇനി പോലീസിന്റെ നടപടികളുമായി ബന്ധപ്പെട്ട് കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് പോകുമോ എന്നുള്ളത് അറിയേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ സസ്പെൻഷൻ കൂടാതെ തന്നെ മറ്റ് നടപടികളിലേക്ക് ആശുപത്രി അധികൃതർ പോകുമോ എന്നുള്ളതും അറിയേണ്ടതായിട്ടുണ്ട്. നിലവിലിപ്പോൾ ബീമാപള്ളി സ്വദേശിനി കണ്ണാശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് ചികിത്സയുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് ആണ് അവർ എത്തിയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആശുപത്രിക്ക് അകത്ത് അവർ ഉണ്ട്. പുറത്തിറങ്ങിയതിനു ശേഷം മറ്റ് കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അതീവ ഗൗരവതരമായ വിഷയം തന്നെയാണ്. ജില്ലയിലെ പ്രധാനപ്പെട്ട കണ്ണാശുപത്രിയിൽ, സർക്കാർ കണ്ണാശുപത്രിയിൽ ഒരു വലിയ പിഴവ് ഉണ്ട് സംഭവിച്ചിരിക്കുന്നു. അത് ഇടത് കണ്ണിന് ചികിത്സ നൽകേണ്ടത് മാറി വലത് കണ്ണിന് നൽകിയിരിക്കുന്നു. ഇപ്പൊ കുടുംബം തന്നെ നേരിട്ട് പോലീസിനടക്കം പരാതി നൽകുന്ന ഒരു സാഹചര്യത്തിലേക്കും ഈ സംഭവം എത്തിച്ചേർന്നിട്ടുണ്ട്.
ശരി സൂര്യ, തിരുവനന്തപുരം സർക്കാർ കണ്ണാശുപത്രിയിൽ കണ്ണുമാറി ചികിത്സ നൽകി. ഇടതു കണ്ണിന് നൽകേണ്ട കുത്തിവയ്പ് വലത് കണ്ണിലെടുത്തു. സംഭവത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസർ SS സുജേഷിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ നടപടികളിലേക്ക് കടക്കും. ബീമാപള്ളി സ്വദേശി 56-കാരിയായ അസൂറ ബീവിക്കാണ് ചികിത്സ മാറി നൽകിയത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് സൂര്യഗായത്രിയാണ്.